മസ്തിഷ്ക മരണം സംഭവിച്ച ജയിൽ ഉദ്യോഗസ്ഥൻ MR Aneesh ഇനി 7 പേരിലൂടെ ജീവിക്കും. 7 പേർക്കാണ് അനീഷിന്റെ 6 അവയവങ്ങൾ മാറ്റിവെച്ചത്. ശസ്ത്രക്രിയകൾ 3 ആശുപത്രികളിലായി നടന്നു. ഇന്ത്യയിൽ ആദ്യമായി ഒറ്റ ദിവസം 3 പ്രധാന അവയവങ്ങൾ മാറ്റിവെച്ച് കോട്ടയം മെഡിക്കൽ കോളേജ് അങ്ങനെ ചരിത്രം കുറിച്ചു.
അനീഷ് ഇനിയും ജീവിക്കും മറ്റുള്ളവരിലൂടെ. അപ്രതീക്ഷിതമായി കടന്നുവന്ന അപകടം ജീവൻ കവർന്നെങ്കിലും 7 പേർക്കാണ് അനീഷ് പുതുജീവൻ ഏകിയത്. ഹൃദയവും ശ്വാസകോശവും വൃക്കയും കൈപ്പത്തിയും കണ്ണുകളും മറ്റുള്ളവർക്കായി അനീഷ് നൽകി. നെഞ്ചുപൊട്ടുന്ന വേദനയോടെ സഹോദരങ്ങളും ബന്ധുക്കളുമാണ് ആ തീരുമാനമെടുത്തത്.
ഹാർട്ട് ബീറ്റ് നിലച്ചാലല്ലേ ആള് പോയെന്ന് പറയുന്നത്. അപ്പോൾ ഹാർട്ട് നിൽക്കണത്തോളം ഞങ്ങളെ സഹോദരൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് പറയാമല്ലോ.
ശ്വാസകോശവും ഹൃദയവും വൃക്കയും കോട്ടയം മെഡിക്കൽ കോളേജിലാണ് മാറ്റിവെച്ചത്. ആദ്യമായാണ് പ്രധാനപ്പെട്ട 3 അവയവങ്ങൾ ഒരു ദിവസം ഇവിടെ മാറ്റിവെക്കുന്നത്. അതിൽ തന്നെ ശ്വാസകോശം മാറ്റിവെക്കുന്ന കേരളത്തിലെ ആദ്യത്തെ സർക്കാർ ആശുപത്രിയായി കോട്ടയം മെഡിക്കൽ കോളേജ്. കൈപ്പത്തിയും ഒരു വൃക്കയും 2 സ്വകാര്യ ആശുപത്രികളിൽ എത്തിച്ചാണ് സ്വീകർത്താക്കൾക്ക് നൽകിയത്.
6 അവയവങ്ങൾ, 7 ജീവിതങ്ങൾ. അതാണ് ഇവിടെ ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു അത്ഭുതമെന്ന് തന്നെ നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മെഡിക്കൽ കോളേജിന്റെ ഗാർഡ് ഓഫ് ഓണറും നൽകിയാണ് മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറിയത്. കഴിഞ്ഞ 17-ന് ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങവെയാണ് അനീഷ് കുഴഞ്ഞു വീണത്. ടോബി ജോൺസൺ, 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.